Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. പുതിയ ബന്ധങ്ങൾ ലഭിക്കും. പുണർതം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസഫലപ്രകാരം മിഥുനമാസത്തിൽ ഒരു കാര്യവും എളുപ്പത്തിൽ തീർക്കാൻ സാധിക്കണമെന്നില്ല. ആയതിനാൽ കരുതലോടെ മുന്നേറുക. തനിക്ക് ചേർന്നവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനാൽ അഭിമാനിക്കും. പ്രലോഭനങ്ങളിൽ വീഴാതെ കാര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ നേട്ടമുണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്ന സ്വഭാവം ഉപേക്ഷിക്കുന്നത് മനസ്സിന് സ്വസ്ഥത നൽകും. കർക്കിടക മാസത്തിൽ ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വിജയത്തിന് കാരണമാകും. സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിയുന്നതിലൂടെ മേലധികാരികളുടെ തെറ്റിദ്ധാരണകൾ തീർക്കാൻ സഹായിക്കും. ആത്മവിശ്വാസമില്ലാതെ നേരിടുന്ന പരീക്ഷകളും അഭിമുഖങ്ങളും വിജയിക്കണമെന്നില്ല. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. സമയത്തിൻ്റെ ആനുകൂല്യം മുതലെടുത്ത് കാര്യങ്ങൾ നടത്തുന്നത് ഉചിതമായിരിക്കും. ഒപ്പം പൂർവികരെ സ്മരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.